മലയാള നടൻ സിദ്ദിഖ് തന്റെ മൂത്ത മകൻ റഷീനെ 37-ാം വയസ്സിൽ മരണമടഞ്ഞതിന്റെ വേദനയിലാണ്. ശ്വാസതടസ്സത്തെ തുടർന്ന് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച റഷീനെ മെഡിക്കൽ പ്രൊഫഷണലുകളുടെ ശ്രമങ്ങൾക്കിടയിലും ശ്വാസതടസ്സം സംഭവിച്ചു. പരാജയം. 2024 ജൂൺ 27 വ്യാഴാഴ്ചയാണ് ഈ ദാരുണമായ സംഭവം സംഭവിച്ചത്.
നിരവധി മലയാള സിനിമയിലെ വേഷങ്ങളിലൂടെ അറിയപ്പെടുന്ന നടൻ കൂടിയാണ് ഷാഹിൻ. റഷീദിനും കുടുംബത്തിനും തമ്മിലുള്ള ബന്ധം ദൃഢമായിരുന്നു. അവന്റെ സാന്നിധ്യത്തിന്റെ ആഴം നഷ്ടമായി. സിദ്ദീഖ് ഇപ്പോഴും ഷെറീനെ ഒരു പ്രത്യേക കുട്ടിയായി പരാമർശിച്ചു. നിരവധി അഭിമുഖങ്ങളിൽ അവനോടുള്ള സ്നേഹവും അഭിമാനവും പ്രകടിപ്പിച്ചു. റഷീദിനോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് ഷാൻ സിദ്ദീഖ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം തന്റെ വിവാഹ ആഘോഷവേളയിൽ അദ്ദേഹം റഷീനെ മാധ്യമങ്ങൾക്ക് പരിചയപ്പെടുത്തി. അവിടെ ഷഹീറിന്റെ ഭാര്യ അമൃത ദാസ്, സിദ്ദീഖ്, റാഷിൻ എന്നിവരുൾപ്പെടെയുള്ള കുടുംബത്തിന്റെ ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തന്റെ സഹോദരനോടുള്ള ഷഹീന്റെ സ്നേഹവും കരുതലും പ്രകടമാണ്. റാഷിന് പർപ്പിൾ മീഡിയയുടെ കണ്ണീരിൽ പൊതിഞ്ഞ ആദരാഞ്ജലികൾ.